Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പോഴേക്ക് ഒരു 10 ചക്കച്ചുള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി 10 ചക്കച്ചുള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടാകുമ്പം കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നിലക്കടല വറുത്ത് വെച്ച നിലക്കടലയാണ്, അതുകൊണ്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് നിലക്കടല, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് മൂത്ത് കിട്ടും. ഈ സമയത്ത് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യൊഴിച്ച് മുറിച്ച് വെച്ച ചക്കച്ചുള ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. നെയ്യിലൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. 2 മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിക്കാത്ത ശർക്കരയാണെങ്കിൽ ശർക്കര പാനിയാക്കി അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പൊടിച്ച ശർക്കരയിൽ കല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്ത്, കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ശർക്കര പാനിയാണെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വരട്ടിയെടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചേർത്തുകൊണ്ട് പൊടി ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചക്കയൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്ക പൊടിയില്ലെങ്കിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. 2 ഏലക്ക അരി ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ചിരകിയ തേങ്ങയും ചേർത്ത് ഇത് ഇളക്കി കൊടുക്കണം. ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പാകത്തിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു മധുര പലഹാരം റെഡിയാക്കിയെടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് നല്ലപോലെ ഇഷ്ടപ്പെടും. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായി കുട്ടികൾക്ക്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ചക്ക കൊണ്ടുള്ള പലതരം റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.